നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ തൃശ്ശൂരിൽ നടത്തിയ ചടങ്ങിന് തൊട്ടു പിന്നാലെ ഈ പരിപാടിയിൽ പങ്കെടുത്ത പ്രശസ്തരായ വനിതകൾക്കെല്ലാം നേരെ ഇടതുപക്ഷ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് അതിരൂക്ഷമായ സൈബർ ആക്രമണം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും നടി ശോഭന തന്നെയാണ് ഇവരുടെ പ്രധാന ടാർഗറ്റ്. ശോഭന നേരത്തെ സംസ്ഥാന സർക്കാർ നടത്തിയ കേരളീയം പരിപാടിയിൽ അന്ന് പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് പ്രധാനമന്ത്രി പങ്കെടുത്ത ചടങ്ങിൽ അവർക്ക് പങ്കെടുക്കാൻ അവകാശമില്ലേ എന്ന് സ്വാഭാവികം നമുക്ക് തന്നെ ചോദിക്കേണ്ടി വരും. തൃശ്ശൂരിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങിൽ, അതും അദ്ദേഹം വനിതാ സംവരണം ഏർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നൽകിയൊരു സ്വീകരണ ചടങ്ങിൽ നമ്മുടെ രാജ്യത്തെ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച സ്ത്രീകളെ ക്ഷണിച്ചാൽ അവർക്ക് എന്തുകൊണ്ട് പങ്കെടുത്തുകൂടാ എന്ന് ഇനിയും മനസ്സിലാവുന്നില്ല. വളരെ മോശമായ രീതിയിൽ, സഭ്യമല്ലാത്ത രീതിയിലാണ് ഇവർക്കെല്ലാം നേരെ അതിരൂക്ഷമായ സൈബർ ആക്രമണം നടക്കുന്നത്. ശോഭനയെ അങ്ങേയറ്റം വിമർശിക്കുകയും ഇവരിൽ പലരെയും, ഈ പരിപാടിയിൽ പങ്കെടുത്ത വനിതകളെ പലരെയും അങ്ങേയറ്റം ബോഡി ഷേമിംഗ് നടത്തുക എന്ന രീതിയിൽ പോലും പലരും ഇപ്പോൾ ആക്രമണം നടത്തുകയാണ്. ഗായിക വൈക്കം വിജയലക്ഷ്മി, അവർക്ക് കാഴ്ച പരിമിതിയുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനെയൊക്കെ അങ്ങേയറ്റം കളിയാക്കുന്ന രീതിയിലാണ് സമൂഹ മാധ്യമങ്ങൾ വരുന്നത്. അതുപോലെ ഈ ചടങ്ങിൽ പങ്കെടുത്ത മറ്റ് പലർക്കുമെതിരെ വളരെ മോശമായ ഭാഷയിൽ, പ്രധാനമായും മറിയക്കുട്ടി അമ്മ എന്ന നേരത്തെ നമുക്കിപ്പോൾ മാധ്യമങ്ങളിലൂടെ ഏറെ ശ്രദ്ധേയയായ സംസ്ഥാന സർക്കാരിൻ്റെ ക്രമക്കേടുകൾക്കെതിരെ പരസ്യമായി പ്രതികരിക്കാൻ ധൈര്യം കാണിച്ച 70 പിന്നിട്ട 80ഓടടുക്കുന്ന പ്രായത്തിലുള്ള ഒരു സ്ത്രീയെയും അവർ ഈ ചടങ്ങിൽ പങ്കെടുത്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെ അങ്ങേയറ്റം അധിക്ഷേപിക്കുന്ന രീതിയിലാണ്, അതെല്ലാം സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്ന രീതിയിൽ ഇത്രയും വിമർശിക്കുമ്പോൾ സ്വാഭാവികമായും നമുക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇവിടെ നമുക്ക് ചോദിക്കാൻ തോന്നുന്നത്, നമ്മുടെ നാട്ടിലെ പ്രഗത്ഭരായ വ്യക്തികൾ, അത് സ്ത്രീയായാലും പുരുഷനായാലും ഇടതുപക്ഷ സർക്കാരുകൾ അല്ലെങ്കിൽ ഇടതുപക്ഷ സംഘടനകൾ നടത്തുന്ന പരിപാടിയിൽ മാത്രമേ പങ്കെടുക്കാൻ പാടുള്ളൂ എന്നാണോ? ഈ ചടങ്ങിൽ പങ്കെടുത്തത് കൊണ്ട് ശോഭനയോ അതല്ലെങ്കിൽ ബീന കണ്ണനോ ഈ മറിയക്കുട്ടി അമ്മയോ ഒന്നും തന്നെ അവർ BJPക്കാരായി മാറുന്നില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവർക്ക് അവരുടേതായ രാഷ്ട്രീയം ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. ശോഭന ഒരിക്കലും ഒരു രാഷ്ട്രീയ വേദിയിൽ പ്രത്യക്ഷപ്പെട്ടതായി നമ്മൾ കണ്ടിട്ടില്ല. അവർ രാഷ്ട്രീയപരമായി യാതൊരു തരത്തിലുള്ള അഭിപ്രായ പ്രകടനം നടത്തിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ശബന ആസ്മിയും അതുപോലെ മല്ലിക സാരാഭായിയും എല്ലാം തന്നെ ഇടതുപക്ഷത്തിൻ്റെ പല വേദികളിൽ ഇടതുപക്ഷത്തിൻ്റെ മുഖമായിട്ട് പ്രത്യക്ഷപ്പെടുകയും അവരുടെ അഭിപ്രായ പ്രകടനങ്ങൾ, രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പറയുകയൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ ശോഭനയായിട്ട് അവരുടെ പ്രസംഗത്തിൽ പോലും രാഷ്ട്രീയപരമായി ഒരു പരാമർശവും നടത്തിയില്ല. അവിടെ വന്നവരാരും തന്നെ രാഷ്ട്രീയപരമായ യാതൊരു ഉദ്ദേശങ്ങളും ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് പങ്കെടുത്തത്. ഏതൊരു സാധാരണക്കാരായ വ്യക്തിയെ സംബന്ധിച്ച്, അതിനി കലാകാരനാണെങ്കിലും കായിക താരമാണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും ഒക്കെ തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ആ വേദിയിൽ ഒപ്പം ഇരിക്കാൻ കഴിയുക എന്നുള്ളത് ഒരു വലിയ ഭാഗ്യമായി തന്നെയാണ് കരുതുന്നത്. അത് ഇന്ത്യ ആര് ഭരിച്ചാലും. നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അദ്ദേഹം ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു പ്രധാനമന്ത്രിയാണ്, അങ്ങനെ അധികാരത്തിലെത്തിയ ഒരാളാണ്. അങ്ങനെയുള്ള പ്രധാനമന്ത്രിയുടെ വേദിയിൽ എന്തുകൊണ്ട് നമ്മുടെ മലയാളത്തിൻ്റെ യശസ് ഉയർത്തിയ ഈ കൂട്ടത്തിൽ ആരെങ്കിലും മോശക്കാരാണോ? PT Usha. PT Usha India എന്ന് എഴുതി കത്തയച്ചാൽ ഇന്ത്യയിൽ കത്ത് കിട്ടുന്നൊരു കാലമുണ്ടായിരുന്നു. അത്ര അന്താരാഷ്ട്ര പ്രശസ്തയായ PT Usha അവരിന്ന് രാജ്യസഭാംഗം കൂടിയാണ്. വൈക്കം വിജയലക്ഷ്മി തൻ്റെ എല്ലാ പരിമിതികളെയും ലംഘിച്ചുകൊണ്ട് ഒരു നല്ല ഗായിക എന്ന് പേരെടുത്ത മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗായികയായി മാറിയ വൈക്കം വിജയലക്ഷ്മി. അതുപോലെ ഒരു സ്ത്രീക്ക് എന്തുമാത്രം വ്യവസായ രംഗത്ത് സ്വന്തം കാലിൽ നിന്നുകൊണ്ട് സ്വന്തം കഷ്ടപ്പാട് കൊണ്ട് നല്ല നിലയിലെത്താൻ കഴിയുമെന്ന് തെളിയിച്ച ബീന കണ്ണൻ തുടങ്ങി ഇവരൊക്കെ തന്നെ കേരളത്തിലെ സ്ത്രീത്വത്തിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളാണ്. ഇവരൊക്കെ ഇടതുപക്ഷ സഹയാത്രികരായിരിക്കണം എന്ന് ഇവിടെ എന്തെങ്കിലും വ്യവസ്ഥയുണ്ടോ എന്ന് നമ്മൾ സ്വാഭാവികം ചോദിക്കേണ്ടി വരും. ഇതേ പാർട്ടി നേതൃത്വം തന്നെ സ്വന്തം പാർട്ടിയിൽപ്പെട്ട ആർക്കെങ്കിലും വനിതകൾക്ക് നേരെ ഇത്തരത്തിലുള്ളൊരു സൈബർ ആക്രമണം ഉണ്ടായാൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് നമുക്ക് നന്നായിട്ടറിയാം. പിന്നെ അതിശക്തമായ രീതിയിലുള്ള പ്രത്യാക്രമണം ഒരു വശത്തും മറുവശത്ത് പോലീസ് കേസും മറ്റു പ്രശ്നങ്ങളും അത് നമ്മൾ പലതും കണ്ടതാണ്. ഇടതുപക്ഷത്തെ ഏതെങ്കിലും വനിതയ്ക്ക് നേരെ എന്തെങ്കിലും അശ്ലീലം പോലും വേണ്ട, എതിരെ എന്തെങ്കിലും പരാമർശം നടത്തിയാൽ പോലും അവർക്കെതിരെ കലാപാഹ്വാനത്തിന് പോലും കേസെടുക്കുന്ന സാഹചര്യം കേരളത്തിലുണ്ടായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല, ഇതൊക്കെ ഞങ്ങൾ ഭരിക്കുമ്പോൾ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്നോളണം, ഞങ്ങളുടെ വിശ്വാസം അനുസരിച്ച് നിങ്ങൾ പ്രവർത്തിച്ചോളണം, നിങ്ങൾ ഒരിടത്തും പോകാൻ പാടില്ല, അതിന് പോകണമെങ്കിൽ ഞങ്ങളുടെ പെർമിഷൻ വേണം എന്ന രീതിയിലുള്ള ഇത്തരം പെരുമാറ്റം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുകയില്ല. നേരത്തെ നടി നവ്യ നായർ പ്രധാനമന്ത്രി പങ്കെടുത്തിരുന്ന ഒരു ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ ഇടതുപക്ഷ സഹയാത്രികരായ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ തന്നെ വനിതാ സംഘടനയായ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ പ്രവർത്തകരാരും തന്നെ ഇത്തരത്തിലുള്ള ഈ നടപടികൾക്കെതിരെ ഇനിയും രംഗത്തെത്തിയിട്ടില്ല എന്നുള്ളത് കൂടുതൽ അത്ഭുതകരമാണ്. അവർ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ സാംസ്കാരിക നായകരും ഇത്തരം ഇടതുപക്ഷ സഹയാത്രികരും ആയ പലരും സെലക്റ്റീവ് പ്രതികരണക്കാരാണ്, നമ്മൾ തന്നെ പലപ്പോഴും പറയാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രവണതകളെ മലയാളി ഒരിക്കലും അംഗീകരിക്കുകയില്ല എന്നുള്ള സത്യം ഇനിയെങ്കിലും ഇവരൊക്കെ മനസ്സിലാക്കണം. ശോഭനയ്ക്കാണെങ്കിലും ബീനാക്കണ്ണനാണെങ്കിലും എല്ലാവർക്കും അവർക്ക് ഇഷ്ടമുള്ള ചടങ്ങിൽ പങ്കെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ദേശീയ സിനിമാ അവാർഡുകൾ വിതരണം ചെയ്യുന്ന ചടങ്ങിൽ പങ്കെടുക്കാനായി കേരളത്തിൽ നിന്നുള്ള സിനിമാ കലാകാരന്മാർ ഡൽഹിയിലെത്തിയപ്പോൾ പെട്ടെന്നൊരു തീരുമാനം വന്നു, നരേന്ദ്രമോദിയുടെ ചടങ്ങിൽ ഞങ്ങൾ പങ്കെടുക്കുകയില്ല എന്നുള്ളത്. അന്ന് അതിന് വിരുദ്ധമായി താൻ പങ്കെടുക്കും എന്ന് പറഞ്ഞ നമ്മുടെ ഗാനഗന്ധർവൻ KJ യേശുദാസിന് നേരെയും അന്ന് ഇത്തരത്തിലുള്ള രൂക്ഷമായ സൈബർ ആക്രമണം ഉണ്ടായത് നമുക്കിപ്പോൾ ഓർമ്മയുണ്ട്. ഇവരൊക്കെ തന്നെ ആര് ഇന്ത്യ ഭരിച്ചാലും അതൊന്നും തന്നെ പട്ടാള ഭരണത്തിലൂടെ നേടിയെടുത്തതല്ല. ഈ നാട്ടിലെ ജനങ്ങൾ തിരഞ്ഞെടുത്തയച്ച വ്യക്തികളാണ് പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും എല്ലാം തന്നെ. അവർ ആ കസേരയിലിരിക്കുമ്പോൾ അവർ ആ പദവിയിലിരിക്കുന്നവരാണ്. അത്തരത്തിലുള്ള ഒരു വ്യക്തി പങ്കെടുക്കുന്ന ചടങ്ങിൽ പങ്കെടുത്തവരെ ഇത്തരത്തിൽ അധിക്ഷേപിക്കുക, അതും സഭ്യമല്ലാത്ത ഭാഷയിൽ പറയുക, ബോഡി ഷേമിങ് നടത്തുക, ഓരോരുത്തരുടെയും സൗന്ദര്യക്കുറവിനെക്കുറിച്ചും സൗന്ദര്യത്തെക്കുറിച്ചും ഒക്കെ തന്നെ പറയുക, കുടുംബ പാരമ്പര്യത്തെക്കുറിച്ച് വളരെ മോശമായി പറയുക തുടങ്ങിയ കാര്യങ്ങൾ ഒരിക്കലും യോജിച്ചതല്ല. ഇതിനെതിരെ CPM-ൻ്റെ വനിതാ പ്രസ്ഥാനങ്ങളെങ്കിലും സ്വന്തം അണികളെ ഒന്ന് ബോധ്യപ്പെടുത്തുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. കാരണം ഇത് കേരളമാണ്, കാലം മാറിയിരിക്കുന്നു. ജനങ്ങൾക്ക് സ്വന്തമായി തീരുമാനമെടുക്കാനുള്ള കഴിവ് മലയാളികൾക്ക് പണ്ടുകൊണ്ട് ഇന്നത് കുറച്ച് കൂടുതലാണ് എന്ന് മാത്രം.